ഈശോയുടെ തിരുമുൻപിൽ കരുണ കവിഞ്ഞൊഴുകുന്ന, ഈശോയുടെ സ്നേഹം കവിഞ്ഞൊഴുകുന്ന ദിവ്യകാരുണ്യത്തിന് മുൻപിൽ കൂപ്പ് കരങ്ങളോടെ നമുക്കായിരിക്കാം. നമ്മളിത് കാണുമ്പോൾ ചിലപ്പോൾ ജോലി സ്ഥലത്തായിരിക്കാം, അടുക്കളയിലായിരിക്കാം, ഓഫീസിലായിരിക്കാം, യാത്രയിലായിരിക്കാം, എവിടെ തന്നെയായാലും നമ്മൾ ആരാധന ഭക്തിയോടെ നമ്മളിപ്പോൾ ചെയ്യും. നമ്മൾ ഈ സമയം നമുക്ക് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. വെളിപാട് 4 8 ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ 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 ഇനി നമ്മൾ കൈകൾ യാചന രൂപത്തിൽ പിടിച്ച് നമ്മൾ പന്തക്കുസ്താ ദിനത്തിനായിട്ട് തീക്ഷ്ണമായിട്ട് ഒരുങ്ങുകയാണ്.
വെളിപാട് 4 8. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ.
പരിശുദ്ധാത്മാവിൻ്റെ ദിനങ്ങൾക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പൊ അതുകൊണ്ട് സിസ്റ്റർ ഇപ്പൊ പറയുന്നത് നമുക്ക് ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ,
പരിശുദ്ധാത്മാവേ,
എന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ പഠിപ്പിക്കണമേ, എന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ നയിക്കണമേ, എന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ഭരിക്കണമേ, എന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ, എന്റെ പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ, റൂഹ വിളിക്കാം.
എന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ പഠിപ്പിക്കണമേ. എന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ നയിക്കണമേ. എന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ഭരിക്കണമേ. എന്റെ പരിശുദ്ധാത്മാവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. എന്റെ പരിശുദ്ധാത്മാവേ, അങ്ങേ ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും കൊണ്ട് നിറയ്ക്കണമേ.
റൂഹ റൂഹ
റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ റൂഹ പരിശുദ്ധാത്മാവേ, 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 പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ,